ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി പതിനഞ്ച് കുട്ടികളും രണ്ട് അധ്യാപകരും ഒരു ആയയുമായിട്ടാണ് സേവാനികേതൻ തിരുഹൃദയ നിവാസ് സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ കീഴിൽ Changanassery പ്രോവിൻസ് സെൻറ്റ് മാത്യൂസ് പ്രോവിൻസിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പ്രീ പ്രൈമറി ക്ലാസ് മുതൽ വൊക്കേഷണൽ ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പരിശീലനം ആർജിക്കുന്നത്. അക്കാഡമിക് ലെവലിൽ പരിശീലനം വരുന്നത് വിഷയങ്ങൾ ലാംഗ്വേജ് പഠിപ്പിക്കുക എന്നതിലുപരി അവരുടെ അതിജീവനത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പഠിപ്പിക്കുകയാണ് കൂടുതലായും ചെയ്യുന്നത്.
പനിയാണോ അബി? പനിയാണോ? ചൂടുണ്ടോ? ചുമയുണ്ടോ? ചുമയുണ്ടോ? ചുമ.
എൻ്റെ പേര് വിഷ്ണു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഞാനിവിടെ പഠിക്കാൻ തുടങ്ങിയത്.
വിഷ്ണു അനിൽ നമ്മുടെ സ്കൂളിൽ ഒൻപത് വയസ്സ് മുതൽ പഠനം ആരംഭിച്ച വ്യക്തിയാണ്.
Book binding, craft work, candle making, soap powder ഉണ്ടാക്കുക, ലോഷന്, ഇങ്ങനത്തെ വൊക്കേഷനിലെ എല്ലാ കാര്യങ്ങളിലും അവൻ മുൻപിലായിരുന്നു. എല്ലാവർക്കും മറ്റുള്ളവർക്ക് അവൻ പറഞ്ഞു കൊടുക്കുകയും ലീഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
എണ്ണി എടുക്ക് പേപ്പറ്. അയ്യോ, മിടുക്കനായിട്ട് എണ്ണ. ഇതെന്നാ എണ്ണുന്നുണ്ടോ? എത്ര വീതം എണ്ണുന്നേ? ആ വിനീഷേ, എത്ര വീതമാ? ആ ശ്യാമ. വൊക്കേഷൻ ഡിവിഷനിലെ ബുക്ക് ബൈൻഡിങ് ആണ് ഇവിടെ നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന പ്രവർത്തനം. ഇവിടെ ബുക്ക് ബൈൻഡിങ്ങിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വിഷ്ണു നന്നായി സഹകരിക്കുന്നുണ്ട്. മിഷൻ പ്രവർത്തിപ്പിക്കുന്നതിനും ബുക്ക് കട്ട് ചെയ്യുന്നതിനും അത് അടുക്കി എണ്ണി കെട്ടി വെക്കുന്നതിനും ഒക്കെ ഒരുപാട് ഹെൽപ്പായിട്ട് ഉള്ള ഒരാളാണ്.
നല്ല വാക്കിൻ്റെ സീരിൽ ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്നെ കാത്തിടയാകണേ.
Attention! Attention!
രണ്ട് വർഷത്തോളം കൂടി ഞാൻ ഇവിടെ പഠിച്ചിരുന്നു. അപ്പം ഇവിടെ ഒരു വേ ഇത് വന്നതുകൊണ്ട് സ്കൂളിൽ വണ്ടിയിൽ പോകാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അപ്പം സിസ്റ്റർ പറഞ്ഞു വണ്ടിയിലും ഇവിടുത്തെ പിള്ളേരെ നോക്കാനും നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഞങ്ങൾ പിള്ളേരെ കയറ്റും, വൈകിട്ട് പിന്നെ ഇവിടെ കൊണ്ട് ഇറക്കി. രാവിലെ വന്നിട്ട് പിള്ളേരെ നോക്കി ബാത്റൂമിൽ കൊണ്ടുപോയി ബാത്റൂമിലിട്ട് ഉച്ചയ്ക്ക് ചോറ് ചോറ് കൊടുക്കാനും ചോറ് കൊടുത്ത് അവരെ കൈ കഴുകിപ്പിച്ചിട്ട് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് നേരെ പിന്നെ വൈകുന്നേരം സ്കൂളിൽ വണ്ടി കയറ്റി നേരെ പിള്ളേരെ പേരൻസിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോരത്തുള്ളൂ.